രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
Shall I?
Hello guys, ഇന്നിപ്പോ നമ്മള് വന്നിട്ടുള്ളത് എവിടെയാണ്?
അയ്യൽ മുഷരിഫയിലെ ഹയാത്ത് സൂപ്പർ മാർക്കറ്റിന്റെ അടുത്ത്.
എന്ത് കഴിക്കാനാണ് വന്നത്?
ഏ, കപ്പ ബിരിയാണി കഴിക്കാന്. കപ്പ ബിരിയാണി ഏഴ് റിയാല് ചെറുത്, വലുത് പത്ത് റിയാല്. വേറെ നെയ്ച്ചോറും ചിക്കൻ പീസും എത്രയാ?
പത്ത് റിയാല്.
പത്ത് റിയാല്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ പുതിയതായിട്ട് ഗൈസ് ഞങ്ങൾ തുടങ്ങിയത് എന്താ തുടങ്ങിയത്?
Chicken broast.
Chicken broast, fried broast തുടങ്ങിയിട്ടുണ്ട്. എത്ര പ്രൈസ്?
എന്താ ത്രീ പീസിന് ഇലവൻ റിയാലും ഫൈവ് പീസിന് എയ്റ്റീൻ റിയാലും.
അതാണ്, മൂന്ന് പീസിന് പതിനൊന്ന് റിയാല്, പതി അഞ്ച് പീസിന് പതിനെട്ട് റിയാലിനാണ്. അപ്പൊ ഞങ്ങളെ ലൊക്കേഷൻ ഉള്ളത് സിത്തീൻ അൽബേക്കിന്റെ ബാക്കിലായിട്ട്, സിത്തീൻ അൽബേക്കിന്റെ ബാക്കിൽ ഹയാത്ത് സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തായിട്ടാണ് ഇതുള്ളത്. പിന്നെ ഇനി ഇതിന്റെ ബാക്കിലായിട്ട് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റിൽ നമുക്ക് ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. ഈ ക്യു ആർ കോഡ് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷനിൽ ഇവിടെ എത്തും ഗൈസ്. അപ്പൊ എല്ലാരും മസ്റ്റ് ആയിട്ടൊന്ന് വന്നിട്ട് ട്രൈ ചെയ്യും, നിങ്ങളെ അഭിപ്രായങ്ങളും അറിയിക്കും.
അറിയിക്കുക.
ഓക്കെ.